ഒരു താലിബാൻ കമാൻഡറുടെ അനന്തിരവന് ബ്രിട്ടനിൽ അഭയാർത്ഥി പദവി നൽകിയതിന് പിറകെ കോടതി ഉത്തരവനുസരിച്ച് അയാളുടെ ഇപ്പോൾ തുർക്കിയിൽ ജീവിക്കുന്ന ഏഴ് കുടുംബാംഗങ്ങളും ബ്രിട്ടനിലെത്തും. ഇവർക്കാർക്കും തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നതാണ് രസകരമായ കാര്യം. ഇവരെ ബ്രിട്ടനിൽ താമസിക്കാൻ അനുവദിക്കുക വഴി പൊതുഖജനാവിന് വലിയൊരു ബാധ്യതയാകും ഉണ്ടാവുക എന്ന് നിരീക്ഷിച്ച ട്രൈബ്യൂണൽ പക്ഷേ ഇയാളുടെ ബന്ധുക്കളെ ഇവിടേക്ക് കൊണ്ടുവരാതെ മറ്റു വഴികളില്ലെന്നും ചൂണ്ടിക്കാണിച്ചു. ഇയാളുടെ മാതാപിതാക്കൾ, മൂന്ന് സഹോദരിമാർ, ഒരു അനന്തിരവൾ, ഒരു അനന്തിരവൻ എന്നിവർക്ക് അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചു പോകാൻ കഴിയാത്ത സാഹചര്യമാണെന്നും കോടതി നിരീക്ഷിച്ചു. അഭയാർത്ഥികൾ അവരുടെ കുടുംബാംഗങ്ങളെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവരുന്നത് നിയന്ത്രിക്കും എന്ന് മന്ത്രിമാർ ഉറപ്പു നൽകുന്നതിനിടയിലാണ് ഇത്തരമൊരു കോടതി വിധി വന്നിരിക്കുന്നത്. മാത്രമല്ല, നിയമപരമായി കുടിയേറുന്നതിനുള്ള നിയമങ്ങൾ കൂടുതൽ കർക്കശമാക്കുന്ന സാഹചര്യം കൂടിയാണ് ഇപ്പോഴുള്ളത്. എസ് എന്ന് മാത്രം രേഖകളിൽ പരാമർശിക്കപ്പെടുന്ന ഇയാൾ രണ്ടായിരത്തി പതിനാറിലാണ് ബ്രിട്ടനിൽ എത്തുന്നത്. അന്ന് തനിക്ക് പതിനഞ്ച് വയസ്സായെന്ന് ഇയാൾ അവകാശപ്പെട്ടിരുന്നുവെങ്കിലും പിന്നീട് പതിനെട്ട് വയസ്സുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇയാളുടെ അമ്മാവൻ താലിബാൻ കമാൻഡറാണെന്നും തന്നെ സംഘടനയിൽ ചേർത്ത് ജിഹാദിയാക്കാൻ അമ്മാവൻ തന്റെ പിതാവിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണെന്നാണ് ഇയാളിപ്പോൾ അവകാശപ്പെടുന്നത്. അമ്മാവനിൽ നിന്നും രക്ഷപ്പെടാനായി ഇയാളുടെ പിതാവ് ഇയാളെ കാബൂളിലേക്ക് അയച്ചു. എന്നാൽ ഒരു കുടുംബ വഴക്കിനെ തുടർന്ന് ഇയാളുടെ രണ്ട് ബന്ധുക്കൾ ഇയാളെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ചു. തുടർന്നിപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നുവെന്നും ട്രൈബ്യൂണലിൽ ബോധിപ്പിച്ചു. ഇയാൾ അതിയായ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന വ്യക്തിയാണെന്ന് ഒരു സൈക്കോതെറാപ്പിസ്റ്റ് സാക്ഷ്യപ്പെടുത്തിയതിനെ തുടർന്ന് ഇയാൾക്ക് ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ നൽകാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ഇമിഗ്രേഷൻ ജഡ്ജി ഉത്തരവിട്ടിരുന്നു. അതിനിടയിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നും രക്ഷപ്പെട്ട ഇയാളുടെ മാതാപിതാക്കളും സഹോദരിമാരും ഇറാൻ വഴി തുർക്കിയിലെത്തുകയായിരുന്നു. യൂറോപ്യൻ കൺവെൻഷൻ ഓൺ ഹ്യൂമൻ റൈറ്റ്സിലെ സ്വകാര്യമായ കുടുംബജീവിതം നയിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്ന ആർട്ടിക്കിൾ എട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇവർ യു കെയിലേക്ക് വരുവാനുള്ള അപേക്ഷ നൽകി. എന്നാൽ അത് നിരസിക്കപ്പെടുകയായിരുന്നു. ഈ വിധിക്കെതിരെ നൽകിയ അപ്പീലിലാണ് അപ്പർ ട്രിബ്യൂണലിൽ ഇപ്പോൾ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. നീതീകരിക്കാൻ കഴിയാത്ത വിധമുള്ള പരുക്കൻ സമീപനമാണ് അവരോട് സ്വീകരിച്ചത് എന്ന് നിരീക്ഷിച്ച കോടതി മനുഷ്യാവകാശങ്ങളുടെ പേരിൽ അവർക്ക് ബ്രിട്ടനിൽ പ്രവേശിക്കാനുള്ള അനുമതി നൽകണമെന്നും ഉത്തരവിട്ടു. അഫ്ഗാനിസ്ഥാനിൽ താമസിച്ചാൽ എസിന്റെ സഹോദരിമാരെ നിർബന്ധിത വിവാഹത്തിന് വിധേയമാക്കുമെന്നും ഇവർക്കായി ഹാജരായ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും ഇത് വലിയ രീതിയിൽ ചർച്ചയായി മാറുന്നുണ്ട്. കുടുംബാംഗങ്ങൾക്കും ഇത്തരത്തിൽ ബ്രിട്ടനിലെത്താം എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ഇവരെ ബ്രിട്ടനിൽ താമസിക്കാൻ അനുവദിക്കുക വഴി പൊതുഖജനാവിന് വലിയൊരു ബാധ്യതയാകും ഉണ്ടാവുക എന്ന് നിരീക്ഷിച്ചിരിക്കുകയാണ് ട്രൈബ്യൂണൽ. അതേസമയം ഇതല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്നും ട്രൈബ്യൂണൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.